നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. ഇത് എൻ്റെ ഓണത്തിൻ്റെ വീഡിയോ ആണ്. താമസിച്ചു എന്നറിയാം, എന്നാലും ഞാൻ എടുത്ത് വെച്ചിട്ട് എനിക്ക് ഇടാൻ ഇന്നാണ് സമയം കിട്ടിയത്. എല്ലാം ഒന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ട് ലേറ്റായിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് ഉത്രാടത്തിൻ്റെ അന്നുള്ള, അതായത് ഒന്നാം ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പം വീട് ക്ലീനിങ് അന്നത്തെ ദിവസം എല്ലാം ചെയ്ത് തീർത്തിട്ട് തിരുവോണത്തിനന്ന് നമ്മൾ തൂക്കത്തില്ലല്ലോ, അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ്, വീടെല്ലാം വൃത്തിയാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഫ്രണ്ട് റൂമിൽ ഞാൻ ഈ സെറ്റിയൊക്കെ പുതിയത് മേടിച്ച് വാൾപേപ്പറൊക്കെ എല്ലാം ഒട്ടിച്ചതിന് ശേഷമൊക്കെ എന്ന് അറേഞ്ച് ചെയ്യുന്നത് ഇപ്പോഴാണ്. കാരണം ഞാൻ ഓൺലൈനിൽ ഷോപ്പ് ചെയ്തിരുന്നതൊക്കെ ഓരോന്നായിട്ട് വരുന്നതേ ഉള്ളായിരുന്നു. ഈ സെറ്റി കവറൊക്കെ ഞാൻ മേടിച്ച് ഓർഡർ ചെയ്തിട്ട് അന്നത്തെ ദിവസമാണ് വന്നത്. അപ്പോൾ അത് കുറച്ച് എനിക്ക് കട്ട് ചെയ്തൊക്കെ തയ്ക്കാനും ഉണ്ടായിരുന്നു. സോഫ കവർ മേടിച്ചത് സാധാരണ നമ്മൾ 3 സീറ്റർ സിംഗിൾ സീറ്ററൊക്കെ ഉള്ളത് ഓരോന്നായിട്ട് നമ്മൾ മേടിക്കുമ്പം അത് തയ്ച്ച് നല്ല നന്നായിട്ട് ഫിനിഷ് ചെയ്തല്ലേ കിട്ടുന്നത്. ഇത് ഞാൻ പക്ഷേ അങ്ങനെയല്ല, ഇത് നമ്മുടെ ഒരു ബെഡ്ഷീറ്റ് പോലെ ഒരു ബ്ലാങ്കറ്റ് പോലെയൊക്കെയാണ് കിട്ടിയത്. സോഫ കവർ തന്നെ, പക്ഷേ അത് താഴത്തേക്കും മേളത്തേക്കും ഒരുമിച്ചുള്ളതാണ്. അപ്പം ഇവിടെയെന്ന് വെച്ചാൽ മേളത്തെ സൈഡിൽ കുഷനില്ല, താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് മേളത്തന്നെ ആവശ്യമില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ. അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ചെറുതിനും പിന്നെ ഈ വലുതിനുമായിട്ട്, അപ്പോൾ അതും കൂടെ വലുതിൻ്റെയും കൂടെ മാത്രം തയ്ച്ചാൽ മതിയായിരുന്നു. ചെറുതിൻ്റെ ഞാൻ തയ്ച്ചിട്ടു. അപ്പോൾ വലുതിൻ്റെയും കൂടെ ഒന്ന് തയ്ച്ചപ്പം അതിൻ്റെ കറക്റ്റ് പുറയിലേക്ക് അടിയിലേക്ക് കയറ്റി വെക്കാനുള്ള സ്പേസ് ഇല്ലായിരുന്നു അതിന്. അപ്പം ഞാനൊരു ഇച്ചിരി എക്സ്ട്രാ തുണിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് തയ്ച്ചിട്ട് അത് ഇട്ട് കൊടുക്കും. പക്ഷെ നല്ലതാണ് കേട്ടോ. ഞാൻ മേടിച്ചിട്ട് ഒരു 500 രൂപയ്ക്ക് താഴെ ഉള്ളൂ വില ഈ ഒരൊറ്റ എണ്ണത്തിന്. എനിക്ക് ആ മൂന്നെണ്ണത്തിന് ഇടാനായിട്ട് തികഞ്ഞായിരുന്നു. തയ്ച്ചൊന്ന് എടുത്താൽ മതിയായിരുന്നു. പക്ഷെ നല്ലതാണ്, തെന്നിയൊന്നും പോകത്തില്ല, നന്നായിട്ട് അവിടെ കിടന്നോളും. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഒരാൾ എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ ഉടനെ അത് ശരിയാക്കുകയൊക്കെ വേണമല്ലോ. ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതവിടെ അതുപോലെ നല്ല ഫിറ്റായിട്ട് കിടന്നോളും. അതുപോലെ കുഷ്യൻ കവറും ഒക്കെ ഞാൻ മീഷോയിൽ നിന്നാണ് മേടിച്ചത്. മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ് മേടിച്ചത്. ഇത് വലിയ കുഷ്യനാണ്. അപ്പോൾ അത് കാരണം 18 × 18 ആണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു വലിപ്പം, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. 18 × 18 ആണ്. അപ്പം അതിന് വലിയ കവറ് വേണമായിരുന്നു അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ തന്നെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ താഴെ ഒരു സിറ്റിംഗ് ഏരിയ പോലെ ഒന്ന് ഒരു കാർപ്പറ്റൊക്കെ ഇട്ടിട്ട് അതും അങ്ങനെ വിരിച്ചിട്ടു. അപ്പോൾ അത് ഉത്രാടത്തിൻ്റെത് കഴിഞ്ഞു. ഇത് പിറ്റേന്ന് തിരുവോണത്തിൻ്റെ അന്ന് രാവിലത്തെ പൂജാമുറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പൂജാമുറിയൊക്കെ ഞാൻ അകത്തേക്ക് സെറ്റ് ചെയ്തു. നേരത്തെ എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, എൻ്റെ പൂജ വിളക്ക് വെച്ചുകൊണ്ടിരുന്നത് മുൻവശത്ത് ഒരു മൂലയ്ക്കായിട്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് വിശാലമായൊരു പൂജാ റൂം കിട്ടി. അപ്പോൾ തിരുവോണത്തിനന്ന് രാവിലത്തെ പാചകങ്ങളാണ്. എല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിന് കുറച്ച് കുറച്ചാണ്. ആദ്യമൊക്കെ ഒറ്റയ്ക്കുള്ളായിരുന്നു, പിന്നെയാണ് വിനോട്ടം വന്ന് സഹായിക്കാൻ വന്നത്. അപ്പോൾ ആദ്യമൊക്കെ കൊച്ചു കൊച്ചു വീഡിയോസാണ് എടുത്ത് വെച്ചത്. അപ്പോൾ അവിയലും പച്ചടി അതൊക്കെയായി. ഇതിപ്പോൾ അവസാനം ആകാറായി കേട്ടോ. രാവിലത്തേക്കുള്ള ഇഡലിയാണ് അടുപ്പത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം പരിപ്പ് കറിയും കൂടെ വെക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ജോലികളെല്ലാം തീർന്നു. ഒരു 10:30 ആയപ്പോഴത്തേക്ക് എല്ലാ ജോലിയും പാചകങ്ങളും മുഴുവൻ കഴിഞ്ഞു. കാരണം വിനോട്ടൻ എൻ്റെ കൂടെ ഫുള്ള് ഹെൽപ്പ് ചെയ്തതാണ്, എനിക്ക് വലിയ പാട് വന്നില്ല. ആദ്യം ഉള്ളായിരുന്നു കുറച്ച് തിരക്ക് ഒറ്റയ്ക്കായിട്ടുള്ളത്. പിന്നെ പരിപ്പൊക്കെ ഞാൻ തലേന്നൊക്കെ വേവിച്ച് വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വിനോട്ടൻ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നൊന്നും ഞാൻ വിചാരിച്ചതും ഇല്ല. കാരണം വെച്ചാൽ വിനോട്ടന് അടുക്കളയിലെ ഒരു പരിപാടികളും അറിയത്തില്ല. അപ്പം ഞാൻ തന്നെ ആയിരിക്കുമല്ലോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെ അതൊക്കെ ഇങ്ങനെ തലേന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇത് പച്ചടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കുന്നത്. അച്ചുവിന് പ്രത്യേകിച്ച്. അപ്പം അവന് ഒരു ഇഷ്ടപ്പെട്ടൊരു കറിയും കൂടെ വേണമല്ലോ. അപ്പം അത് വെച്ചു. കാരണം വെജൊന്നും അങ്ങനെ ആശാനധികം കഴിക്കുകയില്ല, അവിയലൊന്നും ഇഷ്ടമല്ല. അപ്പം ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് പായസത്തിന് വേണ്ടിയിട്ട് ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ട് വിനോദിന് ഇളക്കാൻ കൊടുത്തിട്ട് ഞാൻ കഴിക്കാനായിട്ട് വന്നതാണ്. ഇഡലിയും സാമ്പാറും ചമ്മന്തി. അപ്പം ഇഡലി അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഞാൻ ബാക്കി പായസവും കൂടി ഉണ്ടാക്കി. ഞാൻ പായസം മിക്സിൻ്റെ പാക്കറ്റാണ് മേടിച്ചത്. കാരണം പെട്ടെന്ന് അത് ഒരു അരമണിക്കൂർ ഇളക്കണം എന്നേ ഉള്ളായിരുന്നു. അതൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ പപ്പടം ലാസ്റ്റ് പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയെല്ലാം തീർന്ന്. ഇപ്പോൾ ഏതാണ്ടൊരു 10:30 സമയമാകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ എല്ലാ കറികളും എല്ലാമായി. പിന്നെ എനിക്ക് ജോലികളൊന്നുമില്ല, വെറുതെ ഇരിക്കണമല്ലോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി ഒന്നും കൂടി ഒന്ന് കുളിച്ചിട്ട്, അതായത് ഒന്നും കൂടി ഫ്രഷായിട്ട് പിന്നെ ഞാൻ സാരിയൊക്കെ എടുത്തു. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ചുരിദാറൊക്കെ മാറ്റി സെറ്റ് സാരി എടുത്തു. ഇത് ഇവിടുത്തെ അമ്മയുടെ സാരിയാണ് കേട്ടോ. അതായത് വിനോദിൻ്റെ അമ്മയുടെ സാരിയാണ്. അപ്പം ഇപ്പോൾ ഒത്തിരി വർഷം പഴക്കമുള്ളൊരു സാരിയാണ്, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് തിരുവോണം മിക്കവാറും എനിക്ക് തോന്നുന്നു ഞാൻ ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോകുമ്പോഴും കൂടുതലും ഈ ഒരു സെറ്റ് സാരിയാണ് ഉടുക്കുന്നത്. അപ്പോൾ അത് തന്നെ ഉടുത്തോണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. കുഞ്ഞ് നല്ല സൂപ്പർ ഉറക്കമാണ് കേട്ടോ. പായസമൊക്കെ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അവൾക്ക് പായസം മാത്രമേ ഉള്ളൂ ഇഷ്ടമുള്ളത്, ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, മിൽക്ക് മെയ്ഡ്, പാലട, സേമിയ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കുടിച്ചേച്ച് കിടന്നുറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ വെളിയിലിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പുക്കുട്ടൻ ഇല്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. ഭയങ്കര വിഷമം തോന്നും ഇങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ അപ്പു ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഭയങ്കരമായിട്ട് തോന്നും കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ചേർന്ന് വിളമ്പുകയാണ്. അച്ചുവിനെ ഒരു മുണ്ടൊക്കെ ഉടുപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അവന് മുണ്ടുടുക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇന്ന് മുണ്ടുടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞങ്ങനെ മുണ്ടൊക്കെ ഉടുപ്പിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഇല കിട്ടാൻ പാടായിരുന്നു. വീട്ടിലെ വാഴയെല്ലാം എടുത്ത് ഞാൻ കളഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം വാഴയില ഇല്ലായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എനിക്ക് വാഴയില തന്നു. അപ്പോൾ അത് കാരണം വാഴയില കിട്ടി. പിന്നെ അപ്പോൾ എല്ലാം അത്യാവശ്യം കുറച്ച്, ഒത്തിരി വിഭവങ്ങളൊന്നുമില്ല, ഉള്ളതൊക്കെ കുറച്ച് കുറച്ചായിട്ടുണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിക്കറി, അച്ചാറുകൾ എല്ലാം എനിക്ക് ഇവിടെ എനിക്ക് സഹായത്തിന് വരുന്ന ചേച്ചിയുണ്ട്. ചേച്ചി വീട്ടിലുണ്ടാക്കിയപ്പോഴത്തേക്കും എനിക്കതെല്ലാം കുറേശ്ശെ കൊണ്ട് തന്നു. കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെ ആരും കഴിക്കത്തില്ല ഒന്നും. ഇങ്ങനത്തെ ഈ ഓണത്തിൻ്റെ അന്നൊരു ദിവസം കഴിക്കുമെന്നല്ലാണ്ട് വേറെ ആരും ഇതൊന്നും കഴിക്കത്തില്ല. അച്ചാറോ ഇഞ്ചിക്കറിയോ ഒന്നും കഴിക്കില്ല. അപ്പോൾ വെറുതെ ഇവിടെ അതെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ അത് വെറുതെ ഫ്രിഡ്ജിൽ കുറേ നാളിരിക്കും. എന്നിട്ട് അതെടുത്ത് വെളിയിൽ കളയും. ഇത് തന്നെ പരിപാടി. അപ്പോൾ അത് കാരണം ചേച്ചി പറഞ്ഞു വേണ്ട, കുറച്ചല്ലേ, കുറച്ച് മതിയല്ലോ, അത് ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് അപ്പം ചേച്ചി അത് കൊണ്ടു തന്നു. പിന്നെ ബാക്കി എല്ലാം അവിയൽ, സാമ്പാർ, പരിപ്പ്, പച്ചടി, ബീട്രൂട്ട് പച്ചടി, പിന്നെന്തായിരുന്നു, പായസം, അങ്ങനെ അത്യാവശ്യം പച്ചമോര്, അങ്ങനെ എല്ലാം ഉണ്ട്. അത്യാവശ്യം ഒരു നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു, ഞാൻ തന്നെ പറയുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സദ്യയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാം മൂന്നുപേരും കൂടെ ചേർന്ന് എല്ലാം വിളമ്പി. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ചുവിനോട് പറഞ്ഞു നീ വിളമ്പണ്ട, കാരണം മൂന്നുപേരും കൂടെ നടക്കാനുള്ളൊരു സ്പേസ് അവിടെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു നീ ഇങ്ങനെ ക്യാമറ പിടിച്ചോ, ബാക്കി ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. തോരനും എല്ലാം ഉണ്ട് കേട്ടോ. തോരൻ്റെ കാര്യം പറയാൻ മറന്നു. പിന്നെ അച്ഛനെയും കൂടെ വിളിച്ചിരുത്തി. പിന്നെ ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് സദ്യയൊക്കെ കഴിച്ചു. വളരെ ഹാപ്പിയായിരുന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു ഓണമായിരുന്നു. അപ്പുവിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അതൊരു വിഷമമാണ്. എന്നാലും സാരമില്ല, അവൻ നന്നായിട്ടിരിക്കുന്നു. അവനും അവിടെ ഓണമൊക്കെ ആഘോഷിച്ചു UK-യിൽ. ഇത് പിന്നെ ഇവിടെ പുറത്തുള്ള കുറച്ച് പൂച്ചകളാണ് കേട്ടോ. ഞാനിവർക്ക് എന്നും ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും. അങ്ങനെ ഓണത്തിന് അവരുടെ ചോറൊക്കെ കൊടുത്തു. ഇതായിരുന്നു ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.